ഹലോ, Decor Boutiqueിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ ത്രീ പീസ് മെറ്റീരിയലുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കുമായിട്ടുള്ള മെറ്റീരിയലാണ് ഇന്ന് കാണുന്നത്. ഇതിൽ ഷിഫോൺ ഷാളും കോട്ടൺ ഷാളും ഉണ്ട്. രണ്ടര മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന മെറ്റീരിയൽസാണ് വരുന്നത്. എല്ലാം രണ്ടര മീറ്ററാണ് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും ആവണം. അതിന് കുറ താഴെയുള്ളതാണെങ്കിൽ റീറ്റെയിലായിട്ടാണ് വരുന്നത്. ഇത് നല്ല ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തിരു അലക്കിയാൽ ചുരുങ്ങുകയോ കളറിളകുകയോ ചെയ്യുന്നതല്ല. വീട്ടിൽ നിന്ന് വരുമാനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത് ഹോൾസെയിലാണ് ഞങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് അത് പർച്ചേസ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കാവുന്നതാണ്. ഒരുപാട് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.